Praise the Lord. Nangelippadi Pulluvazhi ദേശനിവാസികളെ, സർവശക്തനായ ദൈവത്തിന് നമ്മളോട് ഒരു സദ്വാർത്ത അറിയിക്കുവാനുണ്ട്. അതുമായിട്ടാണ് ഞങ്ങൾ ടീമായി ഈ ദേശത്ത് കടന്നു വന്നിരിക്കുന്നത്. ദൈവത്തിന്റെ വചനം പറയുന്നു, രാജ്യത്വത്തിന്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരും. യേശുക്രിസ്തു സംസാരിച്ച ജീവിതത്തിലെ തിരക്കിട്ട സമയത്തിൽ ഒരല്പസമയം നമ്മളെ ഈ ഭൂമിയിലേക്ക് അയച്ച സൃഷ്ടാവായ ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു ഇഷ്ടമുണ്ട്. അത് കേൾക്കുവാൻ താഴ്മയായി നിങ്ങളുടെ സമയത്തെ ചോദിച്ചുകൊള്ളുന്നു. നിങ്ങളുടെ ശ്രദ്ധയെ ഒരല്പസമയം ഈ ശബ്ദത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ള കാര്യം താഴ്മയായി അപേക്ഷിക്കുന്നു. ഒരു പാട്ടുപാടി ദൈവത്തെ മഹത്വപ്പെടുത്താം.
മർദ്ദിതരെ നിങ്ങൾ കൂടെ വരൂ, ദുഃഖിതരെ പീഡിതരെ നിങ്ങൾ കൂടെ വരൂ, നിർധനരെ മർദ്ദിതരെ നിങ്ങൾ കൂടെ വരൂ, നിങ്ങൾക്ക് സ്വർഗരാജ്യം സ്വർഗരാജ്യം. ഗലീലിയായിലെ ശബ്ദമേ, ഗോൽഗോഥായിലെ ദിവ്യ ദുഃഖമേ, നിന്റെ നാമം വാഴ്ത്തപ്പെടുന്നു, നിന്റെ രാജ്യം വരുന്നു. കാൽവരി തൂകിയ രക്തമേ, ഗോൽഗോഥാമലയിലെ ദാഹമേ, നിന്റെ നാമം വാഴ്ത്തപ്പെടുന്നു, നിന്റെ രാജ്യം വരുന്നു. നിന്ദിതരെ നിരാശ്രയരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, ക്രിസ്തുവിന്റെ കൂടാരങ്ങൾ നിങ്ങൾ ഉള്ളതല്ലോ. നിന്ദിതരെ നിരാശ്രയരെ നിങ്ങൾ ഭാഗ്യവാന്മാർ. ക്രിസ്തുവിന്റെ കൂടാരങ്ങൾ നിങ്ങൾക്കുള്ളതല്ലോ, നിങ്ങൾക്കു സമാധാനം സമാധാനം. ഗലീലിയായിലെ ശക്തമേ, ഗെത്സമേനിൻ ദിവ്യദുഃഖമേ, നിന്റെ നാമം വാഴ്ത്തപ്പെടുന്നു, നിന്റെ രാജ്യം വരുന്നു. കാൽവരി തൂകിയ രക്തമേ, ഗോൽഗോഥാമലയിലെ ദാഹമേ, നിന്റെ നാമം വാഴ്ത്തപ്പെടുന്നു, നിന്റെ രാജ്യം വരുന്നു. ദുഃഖിതരെ പീഡിതരെ നിങ്ങൾ കൂടെ വരൂ, നിർധനരെ മർദ്ദിതരെ നിങ്ങൾ കൂടെ വരൂ. നിന്ദിതരെ നിരാശ്രയരെ നിങ്ങൾ കൂടെ വരൂ, നിങ്ങൾക്ക് സമാധാനം സമാധാനം.
ദൈവത്തിന്റെ വലിയ നാമം വാഴ്ത്തപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യട്ടെ. മനോഹരമായ പ്രഭാതത്തിൽ പെരുമ്പാവൂർ മൂവാറ്റുപുഴ റൂട്ടിൽ പുല്ലുവഴി എന്നറിയപ്പെടുന്ന ഈ ദേശത്ത് പ്രപഞ്ച സൃഷ്ടാവിന്റെ ഒരു സാക്ഷ്യവുമായി നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ ദൈവം തന്ന ഈ അവസരത്തിനായി ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത ദൈവം ജാതിയിലും മതത്തിലും സംഘടനയിലും ഗ്രൂപ്പിലും പ്രത്യേകിച്ച് മരണത്തിലും പെട്ടുപോയ നമ്മളെ സ്നേഹിച്ചുകൊണ്ട് നമ്മളോട് അറിയിക്കുന്ന ഒരു സ്നേഹ സന്ദേശം, ഒരു അനൗൺസ്മെന്റ് നിങ്ങളെ അറിയിച്ച് അത് ഈ ദേശത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് കടന്നു പോകുന്ന ഒരു ടീമിനെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എന്താണ് ആ സൃഷ്ടാവിന്റെ സന്ദേശം എന്ന് നിങ്ങൾക്ക് ചോദ്യമുണ്ടെങ്കിൽ, പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ ദൈവം നമ്മളോടുകൂടെ ജീവിപ്പാൻ ആഗ്രഹിക്കുന്നു എന്ന സന്ദേശമാണ് നിങ്ങളെ അറിയിക്കുന്നത്. മറ്റു രീതിയിൽ പറഞ്ഞാൽ നിങ്ങളുടെ ഉടമസ്ഥൻ നിങ്ങളോടുകൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു.
ഈ ഭൂമിയിൽ നമ്മുടെ ഉടമസ്ഥതയിൽ പലതുമുണ്ട് അല്ലേ? ഇപ്പോൾ നിങ്ങൾ യാത്ര ചെയ്യുന്ന കാറ് നിങ്ങളുടെ ഉടമസ്ഥതയിലുള്ളതാ. നിങ്ങൾ ഓടിക്കുന്ന ഓട്ടോറിക്ഷ, സ്കൂട്ടർ നിങ്ങളുടെ ഉടമസ്ഥതയിലുള്ളതാ. നിങ്ങളായിരിക്കുന്ന ഭവനം നിങ്ങളുടെ ഉടമസ്ഥതയിലുള്ളതാ. അപ്പൊ നിങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ഭവനത്തോട് ചേർന്ന് ഒരുമിച്ച് ജീവിക്കുക എന്നുള്ളത് നിങ്ങളുടെ സന്തോഷമാണ്. നിങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ഓട്ടോറിക്ഷയിൽ ഇരുന്ന് യാത്ര ചെയ്യുക, അത് ഓടിക്കുക എന്നുള്ളത് നിങ്ങളുടെ സന്തോഷമാണ്. അപ്പൊ നമ്മുടെ ഉടമസ്ഥതയിൽ പലതുമുണ്ട്. ഇതേപോലെ നമ്മുടെ ഉടമസ്ഥൻ ആരാണെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ഉടമസ്ഥനാണ്, നിങ്ങൾ ചിന്തിച്ചാലും ചിന്തിച്ചില്ല എങ്കിലും സർവചരാചരങ്ങളുടെ സൃഷ്ടാവായ, ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത, പ്രത്യേകിച്ചും മരണമില്ലാത്ത ദൈവം. ആ ദൈവമാണ് നമ്മുടെ ഉടമസ്ഥൻ. നമ്മൾക്ക് നമ്മുടെ ഉടമസ്ഥതയിലുള്ള ഭവനത്തിൽ ജീവിപ്പാൻ താല്പര്യമുള്ളതുപോലെ നമ്മുടെ ഉടമസ്ഥതയിലുള്ള കാറിലും സ്കൂട്ടറിലും ഓട്ടോറിക്ഷയിലും ഒക്കെ ഇരിക്കുവാനും അതിനോടൊപ്പമായിരിക്കുവാൻ ആഗ്രഹമുള്ളതുപോലെ സൃഷ്ടാവായ ദൈവത്തിന്, അതെ നമ്മുടെ ഉടമസ്ഥന് നമ്മളോട് കൂടെ ഇരിപ്പാൻ ആഗ്രഹമുണ്ട്. അങ്ങനെ ദൈവം മനുഷ്യരോടുകൂടെ വസിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള സന്ദേശമാണ് നിങ്ങളോട് ഞങ്ങൾ അറിയിക്കുന്നത്. ഈ ഭൂമിയിൽ ഞാനും നിങ്ങളും അറിഞ്ഞും അറിയാതെയും ഒരു പ്രയോജനകരമല്ലാത്ത ജീവിതം നയിക്കുന്നവരാണ്. നിങ്ങൾ ചോദിക്കും, അതെന്താ അങ്ങനെ പറഞ്ഞേ? പ്രിയ സഹോദര, പ്രിയ സഹോദരി, ഞാൻ നിങ്ങൾ ജനിച്ച നാൾ മുതൽ ഇതാ അധ്വാനം തുടങ്ങി. ഒന്നില്ലെങ്കിൽ നഴ്സറി സ്കൂളിൽ നിന്ന് ആരംഭിച്ചു, അല്ലെങ്കിൽ പ്ലേ സ്കൂളിൽ നിന്ന് ആരംഭിച്ചു, L K G U K G ഒന്നാം ക്ലാസ് പഠനം ആരംഭിച്ചു. തുടർന്ന് അത് പത്ത് വരെ ആയി. തുടർന്ന് അത് പ്ലസ് ടുവിലേക്കും അത് ഡിഗ്രിയിലേക്കും പി ജിയിലേക്കും I L T എസിലേക്കും ഒക്കെ മാറി. എന്തിനാ നാം ഇങ്ങനെ കിടന്ന് അധ്വാനിക്കുന്നത്? നമ്മുടെ ഒരു ചെറിയ വയറ് നിറയ്ക്കാൻ വേണ്ടിയാണല്ലേ? എങ്കിലും നാം എത്രമാത്രം വയറ് നിറച്ചാലും, ദാ ഇവിടെ കഞ്ഞിക്കടാന്ന് എഴുതിയിരിക്കുന്നു, എത്ര കഞ്ഞി കുടിച്ചാലും നാം കഞ്ഞി കുടിച്ച ആ വയറും അതിലൂടെ നമുക്ക് ലഭ്യമായ ആരോഗ്യവും നിലനിർത്താൻ നമുക്ക് കഴിയില്ല. മരണം നമ്മളെ പിടിച്ചുകൊണ്ട് പോകും. നമ്മുടെ മാതാപിതാക്കന്മാരെ ഒക്കെ മരണം പിടിച്ചുകൊണ്ട് പോയി. ഇത് ചോദിക്കാനും പറയാനും ഇവിടെ ആരുമില്ല. അതിനുള്ള ബുദ്ധിയും ബോധവും ഒന്നും നമുക്കില്ല. എങ്ങനെ നമ്മൾ വളർത്തിയെടുത്താലും മരണം പിടിച്ചുകൊണ്ട് പോകും. ഈ ഭൂമി സകലത്തെയും മരണം പിടിച്ചിരിക്കുക. എന്നാൽ ഇവിടെ പ്രയോജനകരമായ ജീവിതം നയിക്കുന്ന നമ്മളെ ഒരു ജീവിതത്തിന് അർത്ഥമുള്ള ഒരു തലത്തിലേക്ക് നമ്മളെ വഴിമാറ്റുകയാണ് നമ്മുടെ ഉടമസ്ഥനായ സൃഷ്ടാവായ ദൈവം ഈ ദൈവരാജ്യത്വ സുവിശേഷ സന്ദേശത്തിലൂടെ ചെയ്യുന്നത്. അത് നിങ്ങളെ അറിയിക്കുവാനാണ് ഈ ടീം ഇപ്പോൾ ഈ പുല്ലുവഴി എന്നറിയപ്പെടുന്ന ഈ ദേശത്തിലൂടെ കടന്നു പോകുന്നത്. പ്രിയ സഹോദരങ്ങളെ, അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എന്താണ് രാജ്യത്വത്തിന്റെ സുവിശേഷം എന്ന് പറഞ്ഞാൽ, സൃഷ്ടാവായ ദൈവം നമ്മളോടുകൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്നറിയിക്കുന്ന സന്ദേശമാണ് രാജ്യത്തിന്റെ സുവിശേഷം. അപ്പൊ ഞങ്ങൾ എന്താണ് ഇവിടെ ചെയ്യുന്നത് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇൻവിറ്റേഷൻ തരാൻ വേണ്ടി വന്നതാണ്. അതിലേക്കുള്ള നിങ്ങളുടെ വീട്ടില് വിവാഹത്തിന് ക്ഷണിക്കുവാൻ വരുന്നു, ഹൗസ് വാമിങ്ങിന് നിങ്ങളുടെ സ്നേഹിതൻ ക്ഷണിക്കാൻ വരുന്നു എന്നതുപോലെ പ്രിയ സഹോദരങ്ങളെ, മാനവരാശിയെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി മാനവരാശിക്ക് അറിയാത്തത് കൊണ്ട് അത് നിങ്ങളെ അറിയിക്കുവാനായിട്ട് ഇതാ ഞങ്ങളിപ്പോ ഈ ദേശത്ത് കടന്നു വന്നിരിക്കുകയാണ്. മരണം നമ്മളെ പിടിച്ച് കീഴടക്കുന്നതിന് മുമ്പ് മരണത്തിന്റെ മേൽ അധികാരമുള്ള, ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത സൃഷ്ടാവിന്റെ ഈ സന്ദേശം, ഈ ഇൻവിറ്റേഷൻ കേട്ടനുസരിച്ച് ഈ ഇൻവിറ്റേഷൻ അവകാശമാക്കുവാൻ, അതെ ദൈവത്തോടു കൂടെയുള്ള ജീവിതം അവകാശമാക്കുവാൻ നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഈ സന്ദേശം അറിയിപ്പാനാണ് ഞങ്ങൾ ഈ പുലിവഴി എന്ന് അറിയപ്പെടുന്ന ഈ ദേശത്തിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇങ്ങനെയൊരു സന്ദേശം ആരാണ് ഈ ഭൂമിയിൽ അറിയിച്ചത്? പ്രിയ സഹോദരങ്ങളെ, സൃഷ്ടാവായ ദൈവത്തിന്റെ ഏക മകനായ ക്രിസ്തുവാണ് ഈ സന്ദേശം ഈ ഭൂമിയിൽ അറിയിക്കുവാനായിട്ട് ഇടയായത്. ആ സന്ദേശം യേശുക്രിസ്തുവിന്റെ കൽപ്പന പ്രകാരം ഞങ്ങളിതാ തുടർന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു, രാജ്യത്വത്തിന്റെ സുവിശേഷം സർവ രാഷ്ട്രങ്ങൾക്കും സാക്ഷ്യമായി ലോകത്തിന്റെ അതിർത്തികൾ വരെ അറിയിക്കപ്പെടും. അതോടെ യുഗം അവസാനിക്കും. ഇന്ന് നാം പോയിക്കൊണ്ടിരിക്കുന്ന ഈ യുഗങ്ങൾ, ഈ തലങ്ങ തലങ്ങളെല്ലാം അവസാനിക്കാൻ പോവുകയാണ്. അതിന്റെ അവസാന സൈറനാണ് ഈ സന്ദേശം. ഇതാ ഈ ലോകത്തിന്റെ മുക്കിലും മൂലയിലും ഒക്കെ ഇവിടെ നിങ്ങൾ ഏതാനും മീറ്ററുകളാണ് ഈ ഉച്ചഭാഷണിയിലൂടെ നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ, ഇപ്പോ ഞാനിവിടെ സംസാരിക്കുന്നത് ഓൺലൈനിലൂടെ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇപ്പൊ കേട്ടോണ്ടിരിക്കുക. താല്പര്യമുള്ളവർക്ക് എടുക്കാം, താല്പര്യമില്ലാത്തവർക്ക് വിട്ടുകളയാം. സൃഷ്ടാവായ ദൈവം ആരെയും നിർബന്ധിക്കുന്നില്ല. പക്ഷേ തന്റെ ആഗ്രഹം നമ്മളെല്ലാം ദൈവത്തോടു കൂടെ ആയിരിക്കണം എന്നുള്ളതാണ്. വിശുദ്ധ ബൈബിൾ ഇങ്ങനെയാണ് അവസാനിക്കുന്നത്: ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോടുകൂടെ, ദൈവം മനുഷ്യരോടുകൂടെ പാർക്കും. അപ്പൊ ദൈവം മനുഷ്യരോടുകൂടെ പാർക്കും എന്ന് അവസാനിക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുവാൻ കടന്നു വന്നിട്ടുള്ളൊരു ടീമാണിത്, ഒരു ഇൻവിറ്റേഷനുമായി. ഇനി അവസാനം ഈ പുല്ലുവഴിയിലെ ജനങ്ങൾ പറയരുത്, ഈ ശബ്ദ കാഴ്ചവഴിയിലെ ജനങ്ങൾ പറയരുത് ഞങ്ങൾ ഈ സന്ദേശത്തെ കുറിച്ച് അറിഞ്ഞിട്ടില്ലായിരുന്നു എന്ന്. ഇതാ നിങ്ങൾ ഈ സന്ദേശം കേൾക്കുകയാണ്. സൃഷ്ടാവായ ദൈവത്തോടു കൂടെ ജീവിപ്പാൻ നമ്മളെ ക്ഷണിക്കുകയാണ്. ഏത് സൃഷ്ടാവായ ദൈവം? ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത, സർവചരാചരങ്ങളെയും സൃഷ്ടിച്ച, പ്രത്യേകിച്ച് മരണമില്ലാത്ത സൃഷ്ടാവായ ദൈവം ജാതിയിലും മതത്തിലും സംഘടനയിലും ഗ്രൂപ്പിലും മരണത്തിലും എല്ലാം കുടുങ്ങിപ്പോയ നമ്മളെ സ്നേഹിച്ച് നമ്മളെ രക്ഷിച്ചെടുക്കുവാൻ നമുക്ക് തരുന്ന സന്ദേശമാണ് ഈ രാജത്വത്തിന്റെ സുവിശേഷം. തന്നോടുകൂടെ ജീവിപ്പാനുള്ള ഇൻവിറ്റേഷനാണ് ഈ രാജത്വത്തിന്റെ സുവിശേഷം. അപ്പൊ നിങ്ങൾ പറയും, ഞങ്ങൾക്കിത് സ്വീകരിക്കാൻ താല്പര്യമുണ്ട്, ആഗ്രഹമുണ്ട്, ഞങ്ങൾ എന്താ ചെയ്യണ്ടേ? പ്രിയ സഹോദരങ്ങളെ, ആ ആഗ്രഹം നല്ലതാണ്. നമ്മുടെ ആഗ്രഹം കൊണ്ട് മാത്രം നമുക്കവിടെ എത്തിച്ചേരാൻ കഴിയുകയില്ല. കാരണം നാം മരണത്തിൽ കുടുങ്ങിയവരാണ്. സൃഷ്ടാവായ ദൈവം മരണമില്ലാത്തവനാണ്. അപ്പോൾ മരണമുള്ള നമുക്ക് മരണമില്ലാത്ത ദൈവത്തോട് വസിക്കണമെങ്കിൽ, പാപികളായ നമുക്ക് പാപമില്ലാത്ത നീതിയിൽ സൂര്യനായ ദൈവത്തോട് വസിക്കണമെങ്കിൽ ആദ്യം നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം നൽകപ്പെട്ട് ഈ മരണത്തിൽ നിന്നുള്ള വീണ്ടെടുപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതിനുള്ള ഏക വഴി ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. ആ ക്രിസ്തുവിന്റെ ആ സുവിശേഷം, ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം നിങ്ങൾ അറിഞ്ഞ് അതനുസരിച്ച് യേശുവിനെ അനുഗമിച്ച് അനുസരിക്കുന്നുവെങ്കിൽ നമുക്ക് ഈ ഇൻവിറ്റേഷൻ സ്വീകരിച്ച് സൃഷ്ടാവായ ദൈവത്തോടൊപ്പം ക്രിസ്തുവിൽ ജീവിപ്പാൻ നമുക്ക് കഴിയും എന്നുള്ള സന്തോഷ വാർത്തയാണ് ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോ നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നാം എല്ലാവരും പാപനിമിത്തം മരണത്തിന്റെ കീഴിലാണ്. പാപത്തിന്റെ ശമ്പളമാണ് മരണം. ദൈവം തന്റെ പുത്രനായ ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ച് കാൽവറി ക്രൂശിൽ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിപ്പാൻ, യാഗമാകുവാൻ നമ്മളോട് കാണിച്ച ആ വലിയ സ്നേഹം ഓർത്തുകൊണ്ട് നാം ഇന്ന് പ്രസംഗത്തിന്റെ ഭോഷത്വത്താൽ ഈ യേശു ക്രിസ്തു മരിച്ചത് എന്റെ പാപങ്ങൾക്ക് വേണ്ടിയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് യേശുവിനെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ രക്ഷിതാവും നമ്മുടെ കർത്താവും നമ്മുടെ നായകനും ഒക്കെയായി ഏറ്റെടുക്കുന്നതെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, ഇതാ ഈ മഹാസുവിശേഷത്തിന്റെ ആ ഇൻവിറ്റേഷൻ, ആ ക്ഷണം നമ്മൾ ഏറ്റെടുക്കുകയാണ്. തുടർന്ന് യേശുവെ അനുഗമിച്ചനുസരിപ്പാൻ നാം തീരുമാനമെടുക്കുന്നുവെങ്കിൽ ഇതാ ഈ സുവിശേഷത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാവുന്നതാണ്. അതുകൊണ്ട് ഒരുവൻ എങ്ങനെയാണ് ഞാൻ ഈ ഇൻവിറ്റേഷൻ ഏറ്റെടുക്കേണ്ടത്? സൃഷ്ടാവായ ദൈവത്തോടുകൂടെ ജീവിക്കുന്ന ആ അനുഭവത്തിലേക്ക് എനിക്ക് എങ്ങനെ എത്തിച്ചേരാൻ പറ്റുമെന്നൊരു ചോദ്യം ചോദിക്കുന്ന വ്യക്തിയോട് പറയുകയാണ്, പ്രിയ മകനെ, പ്രിയ മകളെ, ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെ ഇതാ നിന്റെ രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് അത് ഏറ്റുപറയുന്നുവെങ്കിൽ നീ ഇതാ ഒരു യാത്ര പോകാൻ ടിക്കറ്റ് എടുക്കുന്നത് പോലെ സ്വർഗീയ പിതാവുമായി സൃഷ്ടാവായ ദൈവവുമായി ഒരുമിച്ച് ജീവിപ്പാനുള്ള ആ അധികാരത്തിലേക്ക് നീ പ്രവേശിക്കുകയാണ്. വിശുദ്ധ ബൈബിൾ യോഹന്നാൻ ഒന്നിന്റെ പന്ത്രണ്ട് ഇങ്ങനെ പറയുന്നു, യേശുവെ കൈക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവപുത്രന്മാരാകുവാനുള്ള അധികാരം സൃഷ്ടാവായി ദൈവം കൊടുത്തു. ആ അധികാരത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയാണ്. തുടർന്ന് യേശുവിനെ അനുഗമിച്ച് അനുസരിച്ച് ജീവിപ്പാൻ, അതായത് യേശുവിനെ തലയായി അംഗീകരിച്ചുകൊണ്ട് ജീവിപ്പാൻ തയ്യാറാകുന്നുവെങ്കിൽ ഈ മഹാ സന്ദേശത്തിലേക്ക് നമുക്ക് കടന്നു വരാൻ കഴിയും. നമ്മൾ യേശു ക്രിസ്തുവിൽ പങ്കാളികളായി തീരുവാനായിട്ട് ഇടയാകുമെന്നുള്ള സന്ദേശമാണ് നിങ്ങളെ അറിയിക്കുന്നത്. ഇപ്പോ ഇതിനെക്കുറിച്ച് കൂടുതലായി നിങ്ങളെ അറിയുവാൻ ആഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങളുടെ സഹോദരന്മാർ സഹോദരിമാർ നിങ്ങളെ അടുക്കൽ കടന്നു വന്ന ഒരു നോട്ടീസ് നൽകിയിട്ടുണ്ട്. അതിൽ രണ്ട് നോട്ടീസായ അതിൻ്റെ ഉള്ളിൽ രണ്ട് നോട്ടീസാണത്. ഒന്ന്, ഇതാ സൃഷ്ടാവിന് നമ്മളെ കുറിച്ചുള്ള പദ്ധതിയാണ്, രാജ്യത്തെ സുവിശേഷത്തിന്റെ ട്രാക്റ്റാണ്. മറ്റൊന്ന്, ഇതാ ഇവിടെ അടുക്കൽ എറണാകുളം പൂക്കാട്ടുപടിയിൽ ഒരു ധ്യാനകേന്ദ്രമുണ്ട്, പ്രാർത്ഥനാലയം എന്നറിയപ്പെടുന്ന ധ്യാനകേന്ദ്രമാണ്. ആ ധ്യാനകേന്ദ്രത്തിൽ കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷത്തിലധികമായി സ്വർഗത്തിലെ ദൈവം എല്ലാ മാസവും ആദ്യ തിങ്കളാഴ്ച ആരംഭിച്ച് ഞായറാഴ്ച അവസാനിക്കുന്ന ഒരു വചന ധ്യാനം, ദൈവരാജ്യ സുവിശേഷ ധ്യാനം ഇതാ ജനങ്ങൾക്ക് ആശ്വാസമായി ഒരുക്കിയിരിക്കുന്നു. നിങ്ങൾ ഈ ജീവിതത്തിൽ തള്ളപ്പെട്ടവരാണ്, എന്നെ സ്നേഹിക്കാൻ എന്റെ മക്കളില്ല, എന്റെ ജീവിത പങ്കാളിക്ക് എന്നെ സ്നേഹിക്കാൻ കഴിയുന്നില്ല, എന്റെ മാതാപിതാക്കന്മാർക്ക് എന്നെ സ്നേഹിക്കാൻ കഴിയുന്നില്ല, എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്, ജീവിതത്തിന്റെ പല സാമ്പത്തിക അവസ്ഥകളിലും കുടുങ്ങിപ്പോയ, സാമ്പത്തികമായ ഞെരുക്കങ്ങളിൽ കുടുങ്ങിപ്പോയ ഒരു വ്യക്തിത്വമാണ് ഞാൻ, രോഗത്തിൽ ഞെരുങ്ങിപ്പോയ ഒരു വ്യക്തിത്വമാണ്, മനസ്സമാധാനമില്ല. അല്ല കുഞ്ഞേ, നീ ഏത് തലത്തിലുള്ള വ്യക്തിയാണെങ്കിലും ഇതാ നിനക്ക് ആശ്വാസത്തിനായി സ്വർഗത്തിൽ ദൈവം ഒരുക്കിയിരിക്കുന്ന ഒരു തലമാണ്. അവിടെ കടന്നു വന്ന് ഒരാഴ്ച ഇതാ ദൈവവചനത്തിന്റെ കീഴിലിരുന്നുകൊണ്ട് ക്രിസ്തുവിൽ സ്വർഗസ്ഥ പിതാവുമായി ഒരു പുതിയ റിലേഷൻഷിപ്പിലേക്ക്, ഒരു ബന്ധത്തിലേക്ക് ഇതാ അഭിഷിക്തരായ ദൈവദാസന്മാരിലൂടെയുള്ള വചനത്തിലൂടെ ദൈവത്തിന്റെ ആത്മാവ് ഇടപെട്ട് നിന്നെ കൊണ്ടുവരുവാനായിട്ട് ഇടയാകുന്നു. പ്രത്യേകം ഓർപ്പിക്കുകയാണ്. അവിടേക്ക് കടന്നു വരുവാൻ താല്പര്യമുള്ളവരെ അതിൽ പറഞ്ഞിട്ടുള്ള ആ നോട്ടീസിൽ പറഞ്ഞിട്ടുള്ള ടെലിഫോൺ നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെട്ടാൽ നിങ്ങളെ ഞങ്ങൾ അതിനെ സഹായിക്കുന്നതായിരിക്കും. ഈ സന്ദേശത്തെക്കുറിച്ച് കൂടുതലായി അറിയുവാൻ ആഗ്രഹിക്കുന്നവരും അതിൽ ബന്ധപ്പെടുക പ്രത്യേകിച്ച് ഓർപ്പിക്കുകയാണ്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇവിടെ കടന്നു പോവുകയാണ്. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവ്, ഈ പുലുവഴി ദേശത്തെ ഞങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഈ ശബ്ദകാഴ്ച വെറുതിയിൽ ഞങ്ങളെ ശ്രമിക്കുന്ന എല്ലാവരെയും ഞങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. അപ്പൊ മരണം ഞങ്ങളെ ഇവിടുന്ന് എടുത്തു മാറ്റുന്നതിന് മുമ്പ് മരണത്തെ എടുത്തു മാറ്റുവാൻ ഞങ്ങൾക്ക് അങ്ങ് നൽകിയിട്ടുള്ള അങ്ങയുടെ സുവിശേഷമായ ഈ ദൈവരാജ്യ സുവിശേഷത്തെ സ്വീകരിച്ച് അങ്ങയുടെ പുത്രനെ അനുസരിച്ച് അനുഗമിപ്പാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ പ്രകാശിപ്പിക്കണമേ. ഈ ജനത്തെ അതിനായി അനുഗ്രഹിക്കുന്നു. ഈ അനുഗ്രഹം അവരുടെ താൽക്കാലിക ആവശ്യങ്ങളെ, അവരുടെ കുടുംബ ജീവിതത്തിലെ ആവശ്യങ്ങളെ, അവരുടെ ശാരീരികമായ ധനപരമായ ആവശ്യങ്ങളെ നീക്കുന്നതോടൊപ്പം തന്നെ നിത്യമായ ദൈവരാജ്യത്തിൽ ഈ സുവിശേഷ ഇൻവിറ്റേഷൻ സ്വീകരിച്ച് അങ്ങയുടെ അടുക്കൽ ക്രിസ്തുവിൽ എത്തിച്ചേരുവാൻ ഈ മക്കളെ ഏവരെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമത്തിൽ ഇവർ അനുഗ്രഹിക്കുന്നു. ഇവർ അനുഗ്രഹീതരായി തീരട്ടെ. ദാ ഹൃദയത്തിലെ ആഴത്തിൽ നിന്ന് ഈ മക്കളെ അനുഗ്രഹിക്കുന്നു. ദൈവമക്കളെ, ഞങ്ങൾ നിങ്ങളോട് പറയുകയാണ്, യേശു ക്രിസ്തുവിനെ സൃഷ്ടാവായ ദൈവത്തിന്റെ മകനെ നിങ്ങളുടെ ഹൃദയത്തിൽ രക്ഷിതാവും നാഥനുമായി സ്വീകരിച്ച് പാപങ്ങളെ ഏറ്റുപറഞ്ഞ് യേശുവിനെ അനുഗമിച്ച് അനുസരിപ്പാൻ നിങ്ങൾ തയ്യാറാകുന്നുവെങ്കിൽ ഈ വിശിഷ്ടമായ സുവിശേഷം അവകാശമാക്കാം എന്ന് ഞങ്ങൾ നിങ്ങളെ ഞങ്ങൾ താഴ്മയോട് ഓർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നിങ്ങളെ അനുഗ്രഹിച്ച് കടന്നു പോകുന്നു. നന്ദി, നമസ്കാരം.